അരനൂറ്റാണ്ടിലധികം ഒരു വഴിക്കായി കാത്തിരിക്കുകയാണ് തിരുവൻവണ്ടൂർ പഞ്ചായത്തിലെ നന്നാട്ട് പ്രദേശവാസികൾ. വാർഡംഗത്തിന്റെ ശ്രമഫലമായി 6 അടി വീതിയിൽ വഴിയൊരുക്കുകയാണ് ഇപ്പോൾ. കാളിക്കുട്ടി അമ്മയ്ക്ക് ഇപ്പോൾ 90 വയസ്സുണ്ട്. തന്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഈ പ്രദേശത്തെത്തിച്ചേരാൻ നടപ്പുവഴി മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് കാളിക്കുട്ടിയമ്മ പറഞ്ഞു. വരട്ടാറിന്റെ തീരത്തുകൂടി വേണം വീട്ടിലേക്കെത്താൻ. യാത്ര മൂലം നന്നേ ബുദ്ധിമുട്ടും അനുഭവിച്ചിരുന്നു.
ഞങ്ങൾ ഇതിന്റെ ഇവിടെ പോകാൻ വലിയ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടെ തേണ്ട ഇവിടുത്തെ തള്ളയ്ക്ക് വയ്യാതെ വന്നിട്ട് കസേരക്കകത്ത് ആൺപിള്ളേരെല്ലാം കൂടെ എടുത്തുകൊണ്ട് ചുമന്നുകൊണ്ട് അകത്തൊക്കെ റോഡിൽ കൊണ്ടുപോയത്. അങ്ങനത്തെ പാടുപെട്ടാണ് ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത്. വെള്ളം പൊങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമാണ്. ഞങ്ങൾക്കിവിടെ താമസിക്കാൻ തന്നെ വലിയ വിഷമമാണ്. വെള്ളം പെരയ്ക്കകത്തൊക്കെ കയറുമ്പോൾ ഞങ്ങൾ കട്ടിലൊക്കെ പിടിച്ചിട്ട് അതിന്റെ മണ്ടയ്ക്ക് കയറി ഇരിക്കുക. അതുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഞങ്ങളുടെ മെമ്പറിന്റെ ഉദാഹരണത്തിൽ ഈ വഴി ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നേ പറ്റത്തുള്ളൂ.
ഒരു മഴ പെയ്താൽ പാടത്തും റോഡിലും വെള്ളം കയറും. പിന്നെ റോഡെല്ലാം തോടിന് സമമാകും. പാടവരമ്പ് കെട്ടിയാണ് പിന്നെയുള്ള നടത്തം. മഴക്കാലമായാൽ വരട്ടാറിനുള്ള വെള്ളം വീടുകളിലേക്ക് കയറുന്നതും പതിവാണ്. ഒരു ശാശ്വത പരിഹാരം എന്ന നിലയിൽ റോഡ് അത്യാവശ്യമാണെന്നും പ്രദേശവാസി കൂടിയായ തങ്കമണിയമ്മ പറഞ്ഞു.
ഞങ്ങൾ ഈ വളരെ കഷ്ടപ്പെട്ട ഞങ്ങളുടെ ഇവിടുത്തെ ജീവിതം തന്നെ ഈ പാടത്തെ. ഞങ്ങൾക്ക് മഴ പെയ്യുമ്പോഴേ ഞങ്ങൾക്ക് കണ്ടത്തിലൊക്കെ വെള്ളമാകും. ഞങ്ങൾക്ക് പിന്നെ ഈ വഴിയെ വളരെ നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചില വഴിയില്ല, ശകലം നടക്കാനുള്ള വഴി ഞങ്ങൾക്കില്ല. പിന്നെ ഇങ്ങനെ ഈ വരമ്പത്ത് ഒന്ന് കോരി വെച്ചൊക്കെ ആയിരിക്കും ഞങ്ങൾ ഈ ഉണക്ക സമയത്ത് നടക്കുന്നത്. മഴ പെയ്ത് പിന്നെ ഒട്ടുമേ ഞങ്ങൾക്ക് നടക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അത് ഈ പ്രായമുള്ളവരൊക്കെയാണ് കൂടുതലിവിടെ പ്രായമുള്ളവരാണ് ഇവിടെ കഴിയുന്നത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെച്ചാൽ എന്താ വെച്ചാൽ വഴിയുടെ കാര്യത്തിൽ സഹായം എന്താ വെച്ചാൽ ചെയ്തു തരണം.
ആലപ്പുഴ ജില്ലയിലെ വെള്ളപ്പൊക്ക ഭീഷണി ആദ്യം അനുഭവപ്പെടുന്ന പ്രദേശമാണ് നന്നാട് പാടശേഖര പ്രദേശം. നടപ്പ് വഴി പോലും ദുർഘടമായിരുന്ന ഇവിടെ സമീപവാസികളുടെ സഹായത്താൽ സ്ഥലം വിട്ടു നൽകിയാണ് 2 കിലോമീറ്റർ ദൈർഘ്യമുള്ള വഴി വീതി കൂട്ടിയെടുക്കുന്നത്. സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷിതമാക്കുന്നതോടെ പ്രദേശവാസികളുടെ നീണ്ട കാത്തിരിപ്പിന് വിരാമമാകും എന്ന് വാർഡംഗം രാജ്കുമാർ പറഞ്ഞു.
നന്നാട് തിരുവൻവണ്ടൂർ പാടശേഖരത്തിന് സമീപം ഒരു 50ഓളം വീടുകൾ വരട്ടാറിന്റെ തീരത്തായിട്ട് താമസിക്കുന്നുണ്ട്. ആ വീടുകളിലെ നിരന്തരം ആലപ്പുഴ ജില്ലയിലെ തന്നെ ഏറ്റവും ആദ്യം വെള്ളപ്പൊക്കം ഭീഷണി ഉണ്ടാകുന്നതും ഞാനിരുന്ന കാലഘട്ടത്തിലെ 9ഓളം വെള്ളപ്പൊക്ക ദുരിതാശ്വാസ ക്യാമ്പ് ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രം ഇടുകയുണ്ടായി. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും ആദ്യം വെള്ളം കയറുന്ന പ്രദേശം കൂടിയാണ് ഈ പ്രദേശം. ഇവിടുത്തെ ആളുകൾക്ക് നടന്നു പോകാൻ വേണ്ടി ഒരു നടവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 50ഓളം കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഇവർക്ക് നടന്നു പോകാൻ വേണ്ടി ഈ നിലവിൽ ഒരു നടവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും കൂടുതൽ ഇവിടെ താമസിക്കുന്നത് 60 വയസ്സിന് മുകളിലുള്ള അമ്മമാരും അച്ഛന്മാരുമാണ്. ഇവരുടെ ജീവിതം വളരെ ദുസ്സഹമായിരുന്നു. ഇവർക്ക് ആശുപത്രിയിൽ പോകുന്നതിനോ വിവാഹങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ആവശ്യങ്ങൾക്ക് ഇവിടെ താമസിക്കുന്ന ആൾക്കാരുടെ വീടുകളിലേക്ക് ബന്ധുക്കാർക്ക് പോലും വരാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ഒരു വഴി ഇവരുടെ സ്വപ്നമായിരുന്നു.
60 വർഷത്തിലധികമായി വഴിയില്ല എന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുകയാണ് പ്രദേശവാസികൾ. വർഷത്തിൽ 9 തവണ വെള്ളപ്പൊക്ക ഭീഷണി അനുഭവിക്കുന്ന പ്രദേശത്ത് വഴി തുറന്നത് അനുഗ്രഹമായി കാണുന്നുവെന്നും പ്രദേശവാസി കൂടിയായ CK Thampi പറഞ്ഞു.
എൻ്റെ ഇവിടെ തെക്കുമുറി പാലത്തിന് പടിഞ്ഞാറത്ത് പുത്തൻ വരട്ടാറിൻ്റെ തീരത്ത് തെക്കുമുറി പാലം തൊട്ട് പടിഞ്ഞാട്ട് ഒരു 20 വീട്ടുകാർ താമസമുണ്ട് തെക്കേക്കര. ഞങ്ങൾക്ക് ഇതുവരെ ഒരു വഴി ഉണ്ടായിട്ടില്ല. ആ വഴിക്ക് വേണ്ടിയിട്ട് ഞാൻ 2 സെൻറ്റാണ് താമസിച്ചത്. എൻ്റെ വീട് വെച്ച് താമസിച്ചത്. ആ വീട് പൊളിച്ചിട്ട് ഞാൻ വഴിക്ക് വേണ്ടിയിട്ട് പിന്നെ വീട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഒരു വഴി അത്യാവശ്യമായതുകൊണ്ട് ഞങ്ങളിത് ചെയ്തു തരണമെന്ന് പറയും.
കാൽനട യാത്ര പോലും ദുഷ്കരമായിരുന്നു. ഇവിടെ രോഗികളെ കസേരയിൽ ചുമന്നും മറ്റുമാണ് ആശുപത്രിയിൽ എത്തിച്ചിരുന്നത്. തെക്കുമുറി പാലം മുതൽ തെക്കേക്കര ഭാഗം വരെയുള്ളവർക്ക് വഴി എന്നത് സ്വപ്നമായിരുന്നു. ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കി വഴിക്കായി തന്റെ വീടിന്റെ ഒരു ഭാഗം പൊളിച്ചു നൽകിയിരിക്കുകയാണ് വിജയൻ എന്നയാൾ. കൂലിപ്പണിക്കാരനായ ഇദ്ദേഹത്തിന് ലൈഫ് ഭവന പദ്ധതിയിൽ സമീപത്തായി ഒരു വീടും നിർമ്മിക്കുന്നുണ്ട്. എന്തുതന്നെയായാലും ഇനി വരുന്ന ജനപ്രതിനിധികളെങ്കിലും റോഡിന്റെ സംരക്ഷണ ഭിത്തി കെട്ടി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Chengannur.